ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് മുടി കൊഴിച്ചിലും താരനും ഒക്കെ മാറി കിട്ടാനുള്ള ഒരു എണ്ണയാണ്. താരൻ പെട്ട് കഴിഞ്ഞാൽ പിന്നെ മുടി മുഴുവനും കൊഴിഞ്ഞങ്ങനെ പോകും. അപ്പോൾ അത് മാറി കിട്ടാനുള്ളൊരു എണ്ണയാണ്. അപ്പോൾ അതിന് ഒരു കറ്റാർ വാഴ എടുക്കുക, പിന്നെ ആര്യവേപ്പിന്റെ ഇല, പിന്നെ നമ്മളെ ചെമ്പരത്തി പൂവ്, പിന്നെ വെളിച്ചെണ്ണ. എണ്ണ എത്ര വെളിച്ചെണ്ണ എടുത്തിക്കണോ അതുപോലെ എണ്ണ എടുക്കുക. എന്നിട്ടത് ഈ എടുത്ത് വെക്കണ സാധനങ്ങൾ, ഈ കറ്റാർവാഴ, പിന്നെ നമ്മളെ ചെമ്പരത്തി പൂവ്, ആര്യവേപ്പിന്റെ ഇല, ഇതൊക്കെ കൂടെ മിക്സിയിലിട്ടിട്ട് മിക്സിന്റെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുക. നല്ലപോലെ ഒന്ന് അരച്ചെടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ കിട്ടും. ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക. ഇതാ ഇതേപോലെ ഒന്ന് അരച്ചെടുത്തതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, ചട്ടി ചൂടാക്കാൻ വെക്കുക. ഒരു കുണ്ടുള്ള ചട്ടി എടുക്കുക. ആ ചട്ടി ചൂടാക്കാൻ വെച്ചതിന് ശേഷം ആദ്യം ഒന്ന് ചൂടായി കഴിഞ്ഞാൽ എണ്ണ ഒഴിക്കുക. അപ്പോൾ എത്ര എണ്ണ എടുത്തിക്കണോ അതേ ഒരു അളവിൽ വെളിച്ചെണ്ണ എടുക്കുക. അപ്പോൾ ആ എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ആ വെളിച്ചെണ്ണയും എണ്ണയും കൂടെ ഒന്ന് മിക്സാക്കുക. ഒരു കയ്യിലോ കയ്യിലെടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചിക്കണ കറ്റാർവാഴയും ഇതൊക്കെ മിക്സ് ഉണ്ടല്ലോ, അത് നമ്മൾ ഈ എണ്ണയ്ക്ക് ഇട്ടിട്ട് നല്ലൊന്ന് അതിന് യോജിപ്പിച്ചെടുക്കുക. നല്ലൊന്ന് യോജിക്കണ രൂപത്തിൽ നല്ലൊന്ന് ഇളക്കി ഒന്ന് ആ എണ്ണയിലിട്ടിട്ട് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക ചെറുതായിട്ട്. ചെറിയ തീയിൽ വെക്കുക, അല്ലെങ്കിൽ അത് ഒന്നായിട്ട് പതച്ച് പൊന്തി പോകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് ഒന്ന് ചെറു ചെറിയ തീയിലിട്ട് കൊടുക്കുക. അങ്ങനെ ഇതുപോലെ ഇങ്ങനെ പതച്ച് പത ഇങ്ങനെ പൊന്തിയിട്ട് വരും. പതച്ച് നല്ല അങ്ങോട്ട് പതച്ച് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ മാറ്റി വെക്കുക തണുക്കാൻ. തണുക്കാൻ മാറ്റി വെച്ചതിന് ശേഷം ദാ ഈ ഒരു രൂപത്തിൽ കിട്ടും, ഒരു പച്ച കളർ പച്ച കളർ രൂപത്തിൽ. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഒരു കുപ്പിയിൽ ചെറിയ കഷ്ണം ചെറുനാരങ്ങ ഇട്ട് കൊടുക്കുക. ആ ചെറിയ കഷ്ണം ചെറുനാരങ്ങ എന്താണെന്ന് വെച്ചാൽ ഈ എണ്ണ നമ്മൾ തലയിൽ തേച്ച് കഴിഞ്ഞാൽ ഒരു ഭയങ്കര സ്മെല്ലുണ്ടാവും. ചില ആൾക്കാർ ആൾക്കാർക്ക് അത് പറ്റൂല. അപ്പം അതിന് വേണ്ടിയിട്ട് ചെറിയ കഷ്ണം നാരങ്ങത്തൊലി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കണ എണ്ണ ചൂടാറി കഴിഞ്ഞാൽ കുപ്പിക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഞങ്ങളൊക്കെ യൂസ് ചെയ്യൽ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി വെക്കുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കി വെക്കുക, യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പം ഓക്കെ, ബൈ.